നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് സോയാബീനാണ്. ഒരു പ്രത്യേക രുചിക്കൂട്ടിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. സോയാബീൻ ഞാൻ ഇറച്ചി വെക്കുന്നത് പോലുള്ള പോലാണ് ഞാൻ വെക്കുന്നത്. പ്രത്യേക രുചിക്കൂട്ടാണ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ സോയാബീനാണ്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. നമുക്ക് ഇനി ശകലം ഉപ്പുകൂടെ നമുക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്കത് ഊറ്റിയെടുക്കണം. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ആ വെള്ളമെല്ലാം വാർത്ത് വാർത്ത് കളഞ്ഞിട്ട് അത് നമുക്ക് ഓരോ ബോളും പിഴിഞ്ഞ് മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ട് വേണം ഇതൊന്ന് പിഴിഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ ഒരു കട്ട് പോലത്തെ ഒരു സൈസിൽ ചെവയുണ്ട്. അന്നേരം ഇതൊന്ന് തിളപ്പിച്ചിട്ട് തണുത്ത വെള്ളത്തിലിട്ടിട്ട് മൂന്നാ ഒന്ന് കഴുകി മൂന്നാല് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കുമ്പോൾ ആ കട്ടും അതിൻ്റെ ഒരു കയർപ്പും ഒക്കെ അങ്ങ് മാറി കിട്ടും. തിളച്ച് ഇതാക്കിയിട്ട് നമ്മളത് കോരുവാണെങ്കിൽ ഇതിനകത്തോട്ട് കോരി മാറ്റാനാണ്. പാനിലെടുക്കാം. പാനിൽ ചൂടാവണം. അതിനകത്ത് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ നമുക്ക് അല്പം എണ്ണ ഒഴിക്കാം. ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിക്കാം. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, അത് നമുക്കൊന്ന് വറുത്ത് കോരിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമുക്ക് ഈ തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ആവശ്യമായ മറ്റ് സാധനങ്ങൾ എന്ന് പറയുന്നത് സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്. നമുക്ക് ഇതിന് ഞാൻ മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. നമുക്ക് സവാള വഴറ്റാം. അതിനകത്തോട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇടാം. നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് ഇതിനകത്തോട്ട് അല്പം ഉപ്പിടാം. നമ്മൾ ഓൾറെഡി സോയാബീനകത്ത് തിളപ്പിച്ചപ്പോൾ ഉപ്പൊക്കെ ഇട്ടാണ് തിളപ്പിച്ചത്. നമ്മൾ ഉപ്പ് നോക്കി വേണം ഇടാൻ. സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പിട്ടത്.
വാടിയിട്ടുണ്ട്. നമുക്ക് അതിന് ശേഷം അതിനെ തൊട്ട് അതിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച അതിൻ്റെ എന്താ പേസ്റ്റ് പേസ്റ്റ് ആക്കിയതാണ് ചതച്ചത്. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പച്ചമുളക് ഉള്ളതിടാം. അതിനൊന്ന് ഒന്ന് വഴണ്ട് വരണം. പച്ചച്ചവ മാറി വഴണ്ട് വരണം. തക്കാളി ഇതിനകത്തോട്ട് നമുക്കിടാം. നമുക്ക് ഒന്ന് വഴണ്ട് വരണം. വഴണ്ട് വന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മസാലകൾ ചേർക്കണം. കരിയാപ്പില ഇടാം. നമുക്ക് അല്പം മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ടതാണ്, ചേർക്കാം നമുക്കൊന്നൂടെ. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കാം. അര സ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. അര സ്പൂണ് നമുക്ക് ഗരം മസാല ചേർക്കാം. ഒന്ന് ഇളക്കാം. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് അല്പം പെരിഞ്ജീരകം മസാലയോട് ചേർക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇത് അരപ്പിന് കുറച്ച് വെള്ളം ചേർക്കാം. ആണ് ഒഴിച്ചേക്കുന്നത്. നമുക്ക് ഈ അരപ്പിന് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. നമുക്ക് അരപ്പൊന്ന് തിളയ്ക്കണം. നമുക്ക് ഇച്ചിരി ഒഴിക്കാം. ഇത്ര വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ശകലം ഉപ്പൊന്ന് ചേർത്ത് നമ്മളിപ്പോൾ ഉപ്പ് നോക്കണം. ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. തിളച്ചിട്ട് വേണം നമുക്ക് soya ഇടാൻ. തിളയ്ക്കണം നന്നായിട്ട്. തിളച്ചിട്ട് നമുക്ക് സോയാബീൻ വാരിയിടാം. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് അതിനകത്തിട്ട് കൊടുക്കാം നമുക്ക്. അതിനകത്ത് നമുക്ക് ഈ സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ നമ്മൾ പിഴിഞ്ഞ് വെച്ച സോയാബീനാണ്. നമ്മൾ മൂന്നാലഞ്ച് വെള്ളം കഴുകി പിഴിഞ്ഞെടുത്ത സോയാബീനാണ്. നമ്മൾ സോയാബീൻ ഇറച്ചി വെക്കുവാണ്. ഇറച്ചിക്ക് പകരം സോയാബീൻ നമ്മൾ നിറച്ചി വെക്കുവാണ്.
ഒന്ന് ചെറിയ കുഴമ്പ് രൂപം പോലെ ഒന്ന് ആവണം. നന്നായിട്ടൊന്ന് ഒരു കുഴമ്പ് രൂപം പോലെ ഒന്ന് തിളച്ചൊന്ന് വഴറ്റിയെടുക്കുന്നത് പോലെ ആവണം. ഇച്ചിരി നേരം അടപ്പേ കിടന്ന് വേവണം. ഒരു ഒരു രണ്ട് മൂന്ന് നാലഞ്ച് മിനിറ്റ് കിടക്കട്ടെ അത് കുഴമ്പ് രൂപം പോലെ. അതിനുശേഷം നമുക്ക് കടു താളിച്ചൊഴിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്. നന്നായിട്ട് വെന്ത് വെള്ളം പറ്റിയിട്ടുണ്ട്. ചെറിയ ഇതായിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിക്കാം. കടു താളിക്കാനാണ്. ആയിട്ടുണ്ട്. നമുക്കതിനകത്ത് അല്പം കടുകിടാം. കടുക് പൊട്ടിയിട്ട് നമുക്ക് കൊച്ചുള്ളി ഇടണം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഈ കൊച്ചുള്ളി എല്ലാം കൂടി ഇടാം. എന്നിട്ടൊന്ന് വഴറ്റാം. നമുക്ക് ചെറിയൊരു ബ്രൗൺ കളർ വരുന്നിടം വരെ ഒന്ന് അതിനകത്ത് കിടക്കണം. അതുകൊണ്ട് നമുക്ക് കരിയാപ്പില ഇടാം. രണ്ട് വറ്റൽമുളക് ഇടാം. ആയിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിക്കാം. സോയാബീൻ ഇറച്ചിക്കകത്തോട്ട് ഒഴിക്കാം. സോയാബീൻ ഇറച്ചിയാണിത്, വഴറ്റിയ ഇറച്ചിയാണ്. നമുക്കൊന്ന് ഇളക്കാം. നമുക്ക് സാധാരണ മല്ലിച്ചപ്പല്ല, നമ്മൾ കടയിൽ നിന്നൊന്നും പച്ചക്കറികളിൽ നിന്ന് മേടിക്കുന്നതല്ല, നേഴ്സറി നമ്മൾ വീട്ടിൽ വളർത്തുന്ന മല്ലിച്ചപ്പാണിത്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടുവാണ്, ഒരു സ്വാദിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നല്ല ഇതിൽ സോയാബീൻ ഇറച്ചി ചെറുതായിട്ടുണ്ട്. ഇറച്ചി ഇത് ഇത് നമ്മൾ പൊറോട്ട കൂടെയൊക്കെയും പൂരിയുടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ നോയമ്പൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് നോൺ വെജ് കഴിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതില്ലാതെ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സോയാബീൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇറച്ചിയുടെ ബീഫിൻ്റെ സ്വാദ് നമുക്ക് തോന്നിക്കും ചെയ്യും. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് എനിക്ക് കമൻറ്റുകൾ അയക്കണം, കമൻസൊക്കെ അയക്കണം. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.